നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സിനിമാ സീരിയൽ താരം മാത്രമല്ല, യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ് sreevidya mullachery. കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും അഭിനയത്തോടുള്ള അതിയായ സ്നേഹം കൊണ്ട് സിനിമയിലെത്തിയ sreevidya ഇതിനോടകം നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. തുടക്കം സിനിമയിൽ നിന്നുമായിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് ശ്രീവിദ്യയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന star magic എന്ന പ്രോഗ്രാമിനായിരുന്നു. സംവിധായകൻ rahul രാമചന്ദ്രനാണ് ശ്രീവിദ്യയെ വിവാഹം ചെയ്തത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ നടി തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ദാമ്പത്യ ജീവിതം ഒരു വർഷം പൂർത്തിയാക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് നടി sreevidya mullacheryയും ഭർത്താവും സംവിധായകനുമായ rahul രാമചന്ദ്രനും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ അത്യാഡംബരപൂർവ്വം എറണാകുളത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹ ആഘോഷത്തിന്റെ ഫോട്ടോകളും വീഡിയോയും എല്ലാം വൈറലായിരുന്നു. എന്തിനേറെ ശ്രീവിദ്യയുടെ സേവ് the date photo അടക്കം വലിയ രീതിയിൽ വിവാദമായിരുന്നു. 6 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോൾ സിനിമയും സംവിധാനവും ക്ലോത്തിംഗ് ബ്രാൻഡ് ബിസിനസ്സും എല്ലാമായി ഇരുവരും തിരക്കിലാണ്. വർഷങ്ങളോളം പ്രണയിച്ചുവെന്ന് പറഞ്ഞാലും പങ്കാളിയെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ച് തുടങ്ങുമ്പോഴാണ് കൂടുതൽ അടുത്തറിയുന്നത്. ചിലപ്പോൾ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ വേർപിരിയുന്നവരുമുണ്ട്. ഇപ്പോഴിതാ ശ്രീവിദ്യയിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത സ്വഭാവം എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് rahul. Amrita ടിവിയിലെ ആനീസ് കിച്ചണിൽ അതിഥിയായി എത്തിയപ്പോഴാണ് rahul മനസ്സ് തുറന്നത്. sreevidya വാശിയുള്ള കൂട്ടത്തിലാണെന്നും ചിലപ്പോഴൊക്കെ സഹിക്കാൻ പറ്റാതെ വരുമെന്നും rahul പറയുന്നു. ഈ ഒരു നെഗറ്റീവ് ഒഴിച്ചാൽ തന്റെ ഭാര്യയിലുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആണെന്നും rahul പറയുന്നുണ്ട്. ശ്രീവിദ്യയ്ക്ക് ഭയങ്കര വാശിയാണ്, സഹിക്കാൻ പറ്റാത്ത വാശിയാണ്. വാശി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ കുഞ്ഞിലെ പോലും വാശിയുള്ള ആളല്ല. എന്റെ കുടുംബത്തിൽ പോലും വാശിക്കാരില്ല. അമ്മയ്ക്കും അതുകൊണ്ട് പ്രശ്നമാണ്. അമ്മയുടെ അടുത്തും sreevidya വാശി പിടിക്കും. പക്ഷേ അമ്മ അത് ശ്രീവിദ്യയ്ക്ക് ചെയ്തു കൊടുക്കും. അമ്മയ്ക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് അമ്മ ചെയ്തു കൊടുക്കും. വാശിയാണ് ശ്രീവിദ്യയ്ക്കുള്ള മൈനസ്, വേറെ ഒരു കുഴപ്പവുമില്ല. വാശിയുണ്ടെന്നത് ശ്രീവിദ്യയും സമ്മതിക്കും. ബാക്കി ശ്രീവിദ്യയിലുള്ളതെല്ലാം പ്ലസ് ആണ്. ഒരിക്കലും വരാൻ പാടില്ലാത്ത വാശിയാണ് ശ്രീവിദ്യയ്ക്കുള്ളത്. വേറെ എന്തായിരുന്നുവെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നും rahul പറയുന്നുണ്ട്. എനിക്ക് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ കിട്ടണം. പണ്ട് എന്റെ റിലേറ്റീവ്സ് ഒക്കെ പറയുമായിരുന്നു കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ പഠിക്കുമെന്ന്. ഞാനൊന്നും പഠിച്ചില്ലെന്നാണ് sreevidya പറഞ്ഞത്. sreevidya ഒന്നും പഠിച്ചില്ലെങ്കിലും താനും അമ്മയും പഠിച്ചു എന്നായിരുന്നു രാഹുലിന്റെ കൗണ്ടർ. സിനിമാ മോഹവുമായി sreevidya എറണാകുളത്തെത്തിയ ശേഷമാണ് രാഹുലുമായി പരിചയത്തിലാകുന്നത്. രണ്ടുപേരും സിനിമാ പ്രേമികളാണ്. സൗഹൃദം വളർന്ന് പ്രണയമാവുകയായിരുന്നു. ആദ്യമായി ശ്രീവിദ്യയെ കണ്ട് സംസാരിച്ചപ്പോൾ ഒരിക്കലും ശ്രീവിദ്യയ്ക്കൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നാണ് താൻ ചിന്തിച്ചിരുന്നത് എന്ന് rahul മുൻപ് പറഞ്ഞിട്ടുണ്ട്.
സ്വഭാവവും പെരുമാറ്റവും കൊണ്ട് തന്റെ സങ്കല്പത്തിലുള്ള ആളെ ആയിരുന്നില്ല ശ്രീവിദ്യയെന്നും rahul പറഞ്ഞിരുന്നു. ഒരിക്കലും ചേരില്ലെന്ന് കരുതിയ ഇടത്തു നിന്നാണ് ഇരുവരും ഇന്ന് സന്തുഷ്ടരായി ദാമ്പത്യ ജീവിതം നയിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ sreevidya campus diary, Kuttanadan blog, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മിനിസ്ക്രീനിൽ അവതാരകയായും റിയാലിറ്റി ഷോകളിലൂടെയും തിളങ്ങിയിട്ടുണ്ട്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന star magic തന്നെയാണ് ശ്രീവിദ്യയെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കി മാറ്റിയത്. അഭിനേത്രി എന്നതിലുപരി star magic താരം എന്ന ടാഗ് ലൈനിലാണ് നടി കൂടുതലും അറിയപ്പെടുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ rahul ജീംബൂമ്പ എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി അരങ്ങേറിയത്. പുതിയ സിനിമയുടെ പണിപ്പുരയിൽ കൂടിയാണ് rahul. മോഡലിംഗ് രംഗത്തും സജീവമാണ് sreevidya. യൂട്യൂബ് വ്ലോഗിങ്ങുമായി സജീവമാണ് sreevidya. തുടക്കം സിനിമയിൽ നിന്നുമായിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് ശ്രീവിദ്യയെ പോപ്പുലറാക്കിയത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു sreevidya mullacheryയുടെ വിവാഹം. കരിയറിൽ rahul വളർന്നു വരുന്നതേ ഉള്ളൂ, രാഹുലിനേക്കാൾ കരിയറിൽ സക്സസ്ഫുൾ ആണ് sreevidya mullachery. പലപ്പോഴും ഇവരുടെ വിവാഹ ബന്ധത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ വരാറുണ്ട്. ഭാര്യയുടെ ചെലവിൽ ജീവിക്കുന്നു എന്ന കമന്റുകൾ ഇടയ്ക്ക് വരാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് rahul Ramachandran തുറന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നതിൽ തനിക്ക് നാണക്കേടില്ലെന്ന് rahul Ramachandran പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, സ്വന്തം ഭാര്യയുടെ ചിലവിലല്ലേ, കണ്ടവരുടെ ഭാര്യയുടെ ചെലവിലല്ലല്ലോ. നാളെ അവളെ ഇപ്പോൾ നോക്കുന്നതിനേക്കാൾ പത്തിരട്ടി മടങ്ങ് നന്നായി നോക്കാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കിപ്പോഴുമുണ്ട്. ഭാര്യയുടെ ചെലവിൽ ജീവിക്കുന്നു എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. നാളെ അവളെ നോക്കാൻ പറ്റുമെന്ന് 100% അവർ കോൺഫിഡന്റ് ആയിരിക്കും. അല്ലാതെ അവൾ നോക്കിക്കോളും എന്ന ധാരണയല്ല. ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലും അവർക്ക് വേണ്ടിയായിരിക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കും. കഴിഞ്ഞ മാസം വരെ ഞാൻ ഭാര്യയുടെ ചെലവിൽ ജീവിച്ച ആളാണ്. അത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല, സന്തോഷമേ ഉള്ളൂ. അവൾക്ക് മടിയാണ്. ചില കടകളിൽ പോയി ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ അവളുടെ ഫോൺ എന്റെ കയ്യിൽ തരും, ഗൂഗിൾ പേ ചെയ്യാൻ. നീ കൊടുക്കെന്ന് പറയാൻ ഞാൻ പറയും, പക്ഷേ ഇതുവരെ പുള്ളിക്കാരി കൊടുത്തിട്ടില്ല. കൈ കഴുകാൻ പോകുമ്പോൾ പുള്ളിക്കാരി ഫോൺ എന്റെ കയ്യിൽ തരും. ഇതുവരെ കണക്ക് ചോദിച്ചിട്ടില്ല. ബാങ്കിൽ എത്രയാണ് ബാലൻസ് ഉള്ളതെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല. എല്ലാം ഞാനാണ് നോക്കുന്നത്. മടിയാണ് അവൾക്ക്. മാസം വാടക കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. വളരെ വിഷമിച്ച് നിന്ന സമയം. എന്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആണ്, അതേപോലെ സ്ട്രോങ് ആണ് തന്റെ ഭാര്യയെന്നും rahul Ramachandran പറഞ്ഞിരുന്നു. അതേസമയം ജീവിതത്തിലെ പുത്തൻ സന്തോഷത്തെ കുറിച്ച് പറഞ്ഞ് sreevidya രംഗത്തെത്തിയത് വൈറലായിരുന്നു. പുതിയ കാർ വാങ്ങിയതിനെ കുറിച്ചുള്ള വിശേഷങ്ങളും വൈറലായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ EV കാറാണ്, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാനൊരു ആകാംക്ഷ. രാഹുലിന്റെ അമ്മയും കൂട്ടിയായിരുന്നു രാഹുലും ശ്രീവിദ്യയും പോയത്.
പപ്പാമ്മയുമായി കുറച്ച് സാമ്യതകളൊക്കെയുണ്ട്. ഇത്രയും സൗന്ദര്യമില്ലെങ്കിലും ഇതുപോലെ ഗുണ്ടുവാണെന്നായിരുന്നു രാഹുലിന്റെ കമന്റ്. എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു മറുപടി. ഇതിൽ ശബ്ദമൊക്കെ വരുമോ എന്നും ചോദിച്ചിരുന്നു. പതിവ് പോലെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു വണ്ടി ഇറക്കിയത്. പെട്രോൾ കാറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ അടുത്ത്. ഇതാദ്യമായാണ് ഇലക്ട്രോണിക് വണ്ടി എടുക്കുന്നത്. കൊച്ചിയിൽ നിന്നും എടുക്കാമെന്നായിരുന്നു കരുതിയത്. പിന്നെയാണ് തിരുവനന്തപുരത്ത് നിന്നും മതിയെന്ന് തീരുമാനിച്ചത്. പുതിയ വണ്ടിയെടുത്ത സന്തോഷമാണ് sreevidya പങ്കുവച്ചതെങ്കിലും സാരിയെക്കുറിച്ചായിരുന്നു കമന്റുകളെല്ലാം. നാടൻ ലുക്കാണ് നല്ലത്, ഇത് ചേരുന്നില്ല, ഈ സ്റ്റൈൽ തീരെ പോരാ, എല്ലാം സൂപ്പറാണ്, ഡ്രസ്സിന്റെ കാര്യത്തിൽ മാത്രമാണ് പാളിപ്പോയത്, ഇതൊക്കെ ഒരു ഡിസൈൻ ആണോ, ചേരുന്നേ ഇല്ല, ബാക്കി എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, നമുക്ക് ആ പഴയ സ്റ്റൈൽ തന്നെ മതി, ഇതെന്താണ് ഇവിടെ അത്ര ആക്റ്റീവായി കാണാത്തതെന്നായിരുന്നു ചിലരുടെ ചോദ്യം. ഈ മാസം മുതൽ നല്ല ആക്റ്റീവായി തന്നെ ഉണ്ടാവുമെന്നായിരുന്നു മറുപടി. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയും രാഹുലും ബിസിനസ് രംഗത്തേക്ക് കടന്നത്. തിരുവനന്തപുരത്തും കാസർഗോഡുമാണ് ബിസിനസ് തുടങ്ങിയത്. വർഷങ്ങളായി മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇത്. ഞങ്ങൾ രണ്ടാൾക്കും ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നത്. പ്രിയപ്പെട്ടവരെല്ലാം ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ച് എത്തിയിരുന്നു. ഈ സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാവണം എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. അടുത്തിടെയാണ് ഇരുവരും ശ്രീവിദ്യയുടെ നാടായ കാസർഗോഡ് കറ്റേർ എന്ന പേരിൽ പുതിയ വസ്ത്രവ്യാപാര സ്ഥാപനം തുടങ്ങിയത്. പ്രധാനമായും ടീഷർട്ടുകളാണ് കറ്റേറിൽ വിൽക്കുന്നത്. ഇതുകൂടാതെ രാഹുലിന്റെ നാടായ തിരുവനന്തപുരത്ത് ഒരു ക്ലൗഡ് കിച്ചണും ഇരുവരും ചേർന്ന് ആരംഭിച്ചിട്ടുണ്ട്. ബിസിനസ് തിരക്കുകൾ കാരണം ഞങ്ങൾ ഇരുവരും ഇപ്പോൾ അധികം കാണാറില്ലെന്നും sreevidya അടുത്തിടെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ തങ്ങൾക്ക് നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും ഇരുവരും അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. തങ്ങളുടെ യൂട്യൂബ് വരുമാനത്തിൽ നിന്നാണ് പല കാര്യങ്ങളും പിന്നീട് ചെയ്തതെന്നും rahul പറഞ്ഞിരുന്നു. യൂട്യൂബ് തുടങ്ങാൻ ആദ്യം ശ്രീവിദ്യയോട് പറയുന്നത് ഞാനാണ്. ശ്രീവിദ്യയുടെ കൊളാബറേഷൻസുമായി ബന്ധപ്പെട്ട് വരുന്ന അന്വേഷണങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് ഞാനാണ്. ഇതുകൂടാതെ ചാനൽ സംബന്ധമായ കാര്യങ്ങൾക്കായി ഞങ്ങൾക്ക് ടെക്നീഷ്യൻസുമുണ്ട്. യൂട്യൂബ് വരുമാനം ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യാറെന്നും rahul പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നല്ലതും ചീത്തയും ഉണ്ടെന്നായിരുന്നു ശ്രീവിദ്യയുടെ പ്രതികരണം. എന്നെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണ സമയത്ത് എനിക്ക് വേണ്ടി പൂജ കഴിപ്പിച്ചവർ വരെയുണ്ട്. എനിക്ക് സമ്മാനങ്ങൾ അയക്കുന്നവരുമുണ്ട്. അതൊക്കെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. നെഗറ്റീവ് കമന്റുകൾ തീർച്ചയായും വരാറുണ്ട്. എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും എന്ന് കരുതി എന്നെ പറ്റി എന്തും പറയാൻ ആളുകൾക്ക് അവകാശമുണ്ടെന്നല്ല. ഉദ്ദേശശുദ്ധി ഒട്ടുമില്ലാത്തവരാണ് സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇടുന്നത്. എന്റെ കാര്യം മാത്രമല്ല, ഞാൻ പറയുന്നത് സാധാരണക്കാർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള കമന്റ് വരുന്നുണ്ട് എന്നും sreevidya പറഞ്ഞു. നമുക്ക് കിട്ടുന്ന കണക്ഷൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം.